أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന പ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഏതൊരു വ്യക്തിയിലും ഏതൊരു മനുഷ്യനിലും ശൈത്താൻ എന്ന് പറയുന്നതായ ഈ ദുർസ്വഭാവമുള്ള ഈ വസ്തു കടക്കും, കടന്നു ചേരും. എത്ര വലിയവനെന്ന് പറഞ്ഞാലും ശരി, ശൈത്താൻ വന്ന് നമ്മളെ ശല്യപ്പെടുത്തും. അപ്പോൾ ആ ശൈത്താൻ ശല്യപ്പെടുത്തുന്ന ശൈത്താനെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഖുർആനിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അതങ്ങോട്ട് ചെല്ലുന്ന സമയം ഈ ശൈത്താൻ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നതാണ്. ശൈത്താൻ എന്ന് പറയുന്നത് മനുഷ്യൻ തന്നെ ശൈത്താൻ. മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാരും ശൈത്താൻമാരായിട്ട് മാറുകയാണ്. എല്ലാവരും ഈമാനോടുകൂടിയല്ല മരിക്കുന്നത്. ഈമാനോടുകൂടി മരിക്കാത്ത ഭൂരിപക്ഷം ആൾക്കാരും ശൈത്താനായിട്ട് തന്നെ മാറുകയാണ്. അപ്പോൾ അങ്ങനെ ശൈത്താനായിട്ട് മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ശക്തി അപാരമായ ശക്തിയാണ്, ഭയങ്കര ശക്തിയാണ് ഈ ശൈത്താൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ശൈത്താൻ ബുദ്ധിമുട്ടിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശൈത്താനെ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇവനെ തുറന്നു വിടുകയാണ്. ആ രണ്ട് പ്രാവശ്യം എന്ന് പറയുന്നത് വ്യാഴാഴ്ച രാത്രി സന്ധ്യയ്ക്കും ഞായറാഴ്ച സന്ധ്യയ്ക്കുമാണ് ഇവൻ്റെ സമയം എന്ന് പറയുന്നത്. ഈ മരണപ്പെട്ട വീട്ടിലേക്ക് ഈ മരിച്ച മനുഷ്യൻ ഈ മരണപ്പെട്ട വീട്ടിലേക്ക് ഈ സന്ധ്യ സമയത്ത് അവൻ വരുന്നുണ്ട്. അവൻ വന്നു കഴിഞ്ഞാൽ അവന് വേണ്ടിയുള്ള ആ മരണപ്പെട്ടു പോയ ആളിന് വേണ്ടിയുള്ള സൽക്രമങ്ങൾ, അതായത് ഒരു ഫാത്തിഹായോ ഒരു യാസീനോ നമ്മൾ ഓതാതി ഇരുന്ന് കഴിഞ്ഞാൽ അവൻ ശപിച്ചിട്ട് തന്നെ പോകും എന്നുള്ളതാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ അറിയിച്ചിട്ടുള്ളത്. അതേ സമയത്ത് ആ മരണപ്പെട്ടു പോയ ആളിന് വേണ്ടി നമ്മളൊരു ഫാത്തിഹായോ ഒരു യാസീനോ ഓതിയോ ദുആ ചെയ്താൽ ഏറ്റവും ഹൈറാണ്. നമുക്ക് പിന്നെ അവരിൽ നിന്നും ഒരു ഉപദ്രവം നമുക്ക് ഉണ്ടാകത്തുമില്ല. ഇത് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളതായ ഈ ശൈത്താൻ വരുമ്പോൾ ഈ ശൈത്താൻ വന്നിങ്ങനെ ശപിച്ചിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് നാളുകൾ കഴിയുമ്പം നമ്മളെ വീട് അങ്ങ് നശിച്ചു പോകുന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ആ ശൈത്താൻ അവിടെ എന്ന് പറയുന്നത് ഞാൻ പടച്ച തമ്പുരാനെ, ഞാൻ ഈ ഉണ്ടാക്കി കൊടുത്ത വീടാണ്, ഞാൻ ഉണ്ടാക്കി കൊടുത്ത പുരടമാണ്, ഞാൻ ഉണ്ടാക്കി കൊടുത്ത സ്വത്താണ് അള്ളാ, ഇതെല്ലാം ഭൂമി ലോകത്ത് ഞാൻ ജീവിച്ചിരുന്നപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു, ഇവരിതെല്ലാം വെച്ച് ആസ്വദിച്ചിട്ട് റബ്ബേ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, എനിക്കൊരു ഫാത്തിഹ ഓതുന്നില്ല, ഒരു യാസീൻ എനിക്ക് ഓതുന്നില്ല, എന്നെ ഒന്ന് പുകഴ്ത്തുന്നില്ല അള്ളാഹുവേ, അതുകൊണ്ട് ഈ കുടുംബത്തെ നീ നശിപ്പിക്കണേ അല്ലാ എന്നീ ശൈത്താൻ എന്ന് പറയുന്ന നമ്മളിൽ നിന്നും വിട്ടുപോയ ആള് ആ വീട്ടിൻ്റെ ഭാഗത്ത് നാം ദുആ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളെ കുടുംബം അങ്ങ് ക്ഷയിച്ച് ക്ഷയിച്ച് പോകുന്നതാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, പല കുടുംബങ്ങളും ഇങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് പോയിട്ടില്ലേ? അതുകൊണ്ടൊരു യാസീനെന്ന് ഓതണം, ഒരു ഫാത്തിഹാവെന്ന് ഓതണം. ഒരു നല്ല കാര്യം ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ മറക്കണ്ട. ഒന്നുകിൽ നമ്മുടെ പിതാവല്ലേ, അല്ലെങ്കിൽ നമ്മുടെ മാതാവല്ലേ, അല്ലെങ്കിൽ സഹോദരിയല്ലേ, സഹോദരനല്ലേ, നമ്മളൊന്ന് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് വെക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് സമയം അവർക്ക് വേണ്ടി ഒന്ന് ചെയ്തുകൂടെ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ശൈത്താൻ എന്ന് പറയുന്നതായ ഈ സാധനത്തിൻ്റെ ഒരു ശല്യം നമുക്ക് ഉണ്ടാകയില്ല.
പിന്നെ പുറത്തു നിന്നുള്ള ശൈത്താനുണ്ട്. അത് പല രൂപത്തിലുള്ള ശൈത്താനാണ്, പല രീതിയിലുള്ള ശൈത്താനാണ്. അതിൻ്റെ ശല്യം നമുക്കുണ്ടാകും. അങ്ങനെ ശല്യമുണ്ടാകുമ്പോൾ അതിനുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ശൈത്താൻ എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. നമ്മുടെ കുട്ടികളുടെ പുറത്തേക്ക് ഇവൻ കയറി വരും, വലിയവരുടെ പുറത്തേക്ക് കയറി വരും. ആരെന്നില്ല, ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും ശരി തന്നെ അവൻ്റെ ശല്യം നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള സൂത്രം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ പരിശുദ്ധമായി ഖുർആൻ ഇറക്കിയിട്ടുണ്ട്. ആ ഖുർആനിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെല്ലുമ്പോൾ ആ ശൈത്താൻ നമ്മളിൽ നിന്നും വിട്ടു ഓടുന്നതാണ്. ഈ പരിസരത്തെങ്ങും അവൻ നിൽക്കുകയില്ല. നമ്മൾ ചെയ്യേണ്ട മാർഗമെന്ന് പറയുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് രണ്ടും കേൾക്കുമ്പോൾ തന്നെ അവൻ ഓട്ടം വെച്ച് കഴിഞ്ഞു. വീണ്ടും നമ്മൾ പറയാനുള്ളത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാത് വമാ ഫിൽ അർദി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതുന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസഅ കുർസിയ്യുസ് സമാവാത് മാ ഫിൽ അർദി വലാ യഊദുഹു ഹിഫ്ളുഹുമാ ഹുവൽ അലിയ്യുൽ അദീം എന്നുള്ള ആയത്തുൽ കുർസി ഓതുക. ശേഷം പിന്നെ ഒരുപാട് ദിക്റുകൾ നമുക്ക് ഓതാനുണ്ട്. പ്രത്യേകിച്ച് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും പറഞ്ഞിട്ട് ഓതിക്കഴിഞ്ഞാൽ ഈ ശൈത്താൻ ഉണ്ടല്ലോ, എത്ര വലിയ ശൈത്താനായാലും ശരി നമ്മളെ ഭാഗത്ത് നിൽക്കുകയില്ല. ഇവിടെ നിന്നും ഓട്ടം വെച്ച് കഴിയും. തീ കത്തിച്ചുകൊണ്ടാണ് അവനോടും, തീ പിടിച്ചുകൊണ്ടാണ് അവൻ ഓടുന്നത്. നമുക്ക് ഈ മരുന്ന് അള്ളാഹു തന്നതാണ്, അഊദും ബിസ്മിയും നമുക്ക് തന്നതാണ്. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും നിങ്ങൾ പറയുക, നിങ്ങൾ ചെല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ശൈത്താൻ്റെ ശല്യം ഉണ്ടാകുകയില്ല. അവൻ നമ്മളെ കുടുംബത്തിൽ വന്ന് നമ്മളെ ജീവിത നിലവാരത്തെ ശല്യപ്പെടുത്തത്തില്ല. നമ്മളെ സമ്പത്തിനെ സമ്പത്തിനെ ശല്യപ്പെടുത്താനുള്ള മാർഗങ്ങളൊന്നും അവൻ കൊണ്ടുവരികയില്ല. മറ്റൊരുപാട് ദോഷങ്ങളുണ്ട്. ഈ ദോഷങ്ങളൊക്കെ ഇവൻ കൊണ്ടുവന്നാൽ തന്നെയും അഊദു ബില്ലാഹി ബിസ്മില്ലാഹിയുടെയും പവർ കൊണ്ട് പവർ കൊണ്ട് ഇത് കേൾക്കുന്ന സമയത്ത് ഇവൻ ഇവിടെ നിന്നും ഓടുന്നതാണ്. അതിൽ നിന്നും നമുക്കങ്ങ് രക്ഷപ്പെടാം. അതുകൊണ്ട് അഊദും ബിസ്മിയും ചെല്ലുന്ന ഏതൊരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങുമ്പോഴും ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും അഊദും ബിസ്മിയും ചെല്ലുന്ന കാര്യത്തിൽ മറക്കണ്ട, ഇതങ്ങ് ചെല്ലണേ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്നു. ഇത് കേൾക്കുന്നവരും കാണുന്നവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇത് കേട്ടിട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കണമെന്നും കൂടി താഴ്മയായി പറയുകയാണ്. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.